മുത്തയ്യ വന്ന് പ്രേം ഇങ്ങനെ KP ഉമ്മറുടെ അടുത്ത് പറയും, എൻ്റെ പൊന്നു മുതലാളി, എൻ്റെ മോള് പാവോട് എന്ന് പറയുമ്പോൾ ചിരി കേൾക്കുമ്പോൾ അടുത്ത വരും. ഉടനെ ഗോവിന്ദൻകുട്ടി എന്ന് ഗോവിന്ദൻകുട്ടിയുടെ ശബ്ദത്തിൽ പറയും, എന്താ പിണങ്ങാനാണോ പാവം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്റ്റൈല് പറയും. അപ്പോൾ ഉമ്മക്കാടെ സ്ഥിരം വരുമ്പം ഉമ്മക്ക കണ്ണൊക്കെ ഉരുട്ടി ഇങ്ങനെ വരുമ്പോൾ അതുമൊക്കെ കാണിച്ചു കൊടുക്കും. ശോഭേ, ഞാനൊരു വികാര ജീവിയാണോ, ഭയങ്കര ചിരി. ഇങ്ങനെ ആയപ്പോൾ എനിക്കും ത്രില്ലായി. അപ്പോൾ പ്രേംനസീർ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ആക്ഷനൊക്കെ ഉണ്ട്, കോളറിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ തന്നെ നിൻ്റെ കഴുത്തിൽ താലി ചാർത്തും, ഉമേ ഒന്ന് ചിരിക്കൂ പ്ലീസ്, അങ്ങനെ മണ്ടിപ്പെണ്ണ്, ഈ മാതിരി ഡയലോഗുകളൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഇതങ്ങ് ക്ലിക്കായി. അപ്പോഴത്തേക്ക് എൻ്റെ കോളേജിലേക്കുള്ള എൻട്രി ആയി. 70-ൽ കോളേജിലേക്ക് എൻട്രി ആയപ്പോൾ ഞാൻ ക്ലാസ് റൂമിൽ ഈ നമ്പറുകളൊക്കെ കാണിക്കാൻ തുടങ്ങി. പിള്ളേരൊക്കെ കിടന്ന് അലമുറയിട്ട് ചിരിയും കയ്യടിയുമായി. അപ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ അടുത്ത ക്ലാസ്സുകളിലെ കുട്ടികൾ ഇത് കാണണമെന്ന് പറയും, ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ഞാൻ ഈ ക്ലാസ്സിൽ നിന്ന്, അപ്പോൾ ഉച്ചയ്ക്കുള്ള ബ്രേക്ക് ടൈമിലാണ് ഈ പരിപാടികളൊക്കെ, കലാപരിപാടികൾ. എൻ്റെ ക്ലാസ്സിൽ നിന്നും ഇതും കാണിച്ചിട്ട് അടുത്ത ക്ലാസ്സിലുള്ള കുട്ടികൾ കൊണ്ടുപോകുമ്പം ഈ ക്ലാസ്സിലുള്ള കുട്ടികളും അടുത്ത ക്ലാസ്സിലുള്ള കുട്ടികളും വേറെ വലിയൊരു ഭയങ്കര ഒരു ക്യൂ ഇതിൻ്റെ പുറകെ ഉണ്ടാവും. ഒരു 5 ക്ലാസ്സിലേക്കുള്ള സ്റ്റുഡൻസ് ഒരു ക്ലാസ്സിനകത്ത് നിറയും. ഞാൻ കയ്യടി വാങ്ങും, അത് പറയും. അങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും കോളേജിലേക്ക് കടക്കുന്ന സമയത്തായിരുന്നു ഇത് തുടക്കം.